Stay tuned to Malayali Reporter Australia for social, political and entertainment news. Australia ഞെട്ടിച്ച Samantha Murphy എന്ന അമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിന് വലിയൊരു തെളിവ് ലഭിച്ചു. Samantha Murphy കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമെന്ന അനുമാനത്തിൽ പോലീസ് എത്തിച്ചേരുന്നതിനിടെയാണ് ബാലററ്റ് അണക്കെട്ടിൽ സമാന്തയുടേതെന്ന് സംശയിക്കുന്ന ഫോൺ കണ്ടെത്തിയത്. 51-കാരിയായ മിസ് മർഫിയെ ഫെബ്രുവരി 4 രാവിലെ മോർണിംഗ് വാക്കിനിടെയാണ് കാണാതായത്. ഇന്നലത്തെ തിരച്ചിലിനിടെ കുറച്ചധികം തെളിവുകൾ കണ്ടെത്താനായെന്ന് പോലീസ് അറിയിച്ചു. ഡാമും പ്രദേശങ്ങളും പോലീസ് വളഞ്ഞിരിക്കുകയാണെന്നും തെളിവുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും പോലീസ് വക്താവ് റിപ്പോർട്ട് ചെയ്തു. ഓസ്ട്രേലിയയിൽ Everest fish curry masala chemical മലിനീകരണം സംബന്ധിച്ച ആശങ്കകൾ കാരണം അടിയന്തരമായി തിരിച്ചു വിളിച്ചു. ബെസ്റ്റ് ബിഫോർ 9/25 എന്ന് അടയാളപ്പെടുത്തിയ പാക്കറ്റുകളാണ് റീകോളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എത്തിലിൻ ഓക്സൈഡ് എന്ന കെമിക്കൽ മലിനീകരണം മൂലമാണ് കറി പൗഡർ തിരിച്ചു വിളിക്കുന്നതെന്നും ഇത് ഉപഭോക്താക്കൾക്ക് ആരോഗ്യത്തിന് കാര്യമായ അപകടമുണ്ടാക്കുമെന്നും അധികൃതർ അറിയിച്ചു. എത്തിലിൻ ഓക്സൈഡ് അടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ മാരകമായ അസുഖങ്ങൾക്ക് കാരണമാകുമെന്ന് ഏറ്റവും പുതിയ അലർട്ടിൽ ഫുഡ് സ്റ്റാൻഡേർഡ് ഓസ്ട്രേലിയ അറിയിച്ചു. Queensland, Victoria, South Australia, Northern Territory എന്നിവിടങ്ങളിലെ സ്വതന്ത്ര റീറ്റെയിലേഴ്സ് ഈ ഉൽപ്പന്നം വിൽക്കുന്നുണ്ട്. ഈ ഉൽപ്പന്നം കഴിക്കരുതെന്നും പകരം വാങ്ങിയ സ്ഥലത്ത് തിരിച്ചേൽപ്പിച്ച് മുഴുവൻ റീഫണ്ടും വാങ്ങിക്കണമെന്നും ആളുകൾക്ക് നിർദ്ദേശം നൽകി. ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കകളുള്ള ഏതൊരു ഉപഭോക്താവും വൈദ്യോപദേശം തേടേണ്ടതാണ്. ഓസ്ട്രേലിയയിലെ സൂപ്പർ മാർക്കറ്റുകളായ കോൾസ്, വൂൾവർത്ത് എന്നിവയെ അപേക്ഷിച്ച് ജപ്പാനിൽ ഓസ്ട്രേലിയൻ ബീഫ് എന്തുകൊണ്ട് വില കുറഞ്ഞു ലഭിക്കുന്നുവെന്ന് കർഷകരും വ്യവസായ ഗ്രൂപ്പുകളും ആശങ്ക പ്രകടിപ്പിച്ചു. അടുത്തിടെ ജപ്പാനിൽ നടത്തിയ സന്ദർശനത്തിനിടെയാണ് ന്യൂ സൗത്ത് വെയിൽസിലെ ഒരു കർഷകൻ ജപ്പാനിലെ ടോക്കിയോയിൽ ഓസ്ട്രേലിയൻ ബീഫ് കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടത്. ഓസ്ട്രേലിയൻ ക്യൂബ് ബീഫ് ഒരു കിലോഗ്രാമിന് $18.35 എന്ന നിരക്കിലാണ് ജപ്പാനിൽ വിൽക്കുന്നത്. ഇത് ഓസ്ട്രേലിയൻ സൂപ്പർ മാർക്കറ്റുകളെക്കാൾ ഒരു കിലോയ്ക്ക് ഏകദേശം $2 മുതൽ $4 വരെ കുറവാണ്. ഏകദേശം 70% ഓസ്ട്രേലിയൻ ബീഫുകളും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. 2022-ൽ ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ എക്സ്പോർട്ട് മാർക്കറ്റ് ജപ്പാനായിരുന്നു. എന്നാൽ ഈ താരതമ്യം യുക്തിക്ക് നിരക്കുന്നതല്ലെന്ന് ഓസ്ട്രേലിയൻ സൂപ്പർ മാർക്കറ്റായ കോൾസിന്റെ വക്താവ് അറിയിച്ചു. കാരണം ഓസ്ട്രേലിയ പല ഗുണനിലവാരമുള്ള മീറ്റുകൾ വിൽക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വില താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് ഇവിടെ സമാപിക്കുന്നു. നാളെ ഇതേ സമയം വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.